ഹായ്, ഞാനിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ്. ഇവിടെ കൂത്താളി പഞ്ചായത്തിലായിട്ട് ഭാഗികമായി കാട് കയറി തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമുണ്ടെന്നറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ക്ഷേത്രത്തെ പറ്റിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ പല ക്ഷേത്രങ്ങളും പല കാരണങ്ങളാൽ തകർക്കപ്പെട്ടു പോയിട്ടുണ്ട്. അവയിൽ ഏതാനും ക്ഷേത്രങ്ങൾ ഇപ്പോൾ പൂർവാധികം ഭംഗിയോടെ പൂജാവിധികളോടുകൂടി പുനരുദ്ധാരണം നടത്തി നിത്യപൂജകളും മറ്റും നടത്തി വരാറുണ്ട്. അത്തരത്തിലൊരു ക്ഷേത്രമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ ഇന്ന് എത്തിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ കൂടത്തിങ്കൽ മഹാവിഷ്ണു ക്ഷേത്രം. കോഴിക്കോട് കുറ്റ്യാടി ദേശീയപാതയിൽ പേരാമ്പ്രയ്ക്ക് സമീപം കൂത്താളി പഞ്ചായത്തിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് ടിപ്പുവിന്റെ പടയോട്ടകാലത്തും തുടർന്നുണ്ടായ ലഹളകളിലും മറ്റുമായി തകർക്കപ്പെട്ട കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ കൂടത്തിങ്കൽ മഹാവിഷ്ണു ക്ഷേത്രമെന്നാണ് കരുതി വരുന്നത്. എന്നാൽ ഇന്ന് ഈ ക്ഷേത്രം പൂർവാധികം ഭംഗിയോടുകൂടി പുനരുദ്ധാരണം നടത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടുത്തെ ദേശവാസികളും കൂടത്തിങ്കൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും.
നമസ്കാരം. കൂടത്തിങ്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്ര പേരാമ്പ്ര അംശം ദേശത്ത് സ്ഥിതി ചെയ്യുന്നു. മമ്പാട്ടിൽ നിന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കൂടത്തിങ്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം മമ്പാട്ടിൽ. മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ, ചതുർബാഹുവായ മഹാവിഷ്ണു. അപ്പം ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതോടെ ഇപ്പം പ്രവർത്തനം ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശ്രീ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ തറ ഭാഗം പണി ഏകദേശം പൂർത്തീകരിച്ച ഒരു വട്ടശ്രീകോവിലാണ്. വട്ടശ്രീകോവിലിൻ്റെ തറേൻ്റെ പണി പൂർത്തീകരിച്ച് ഇനി അതിൻ്റെ മേ മേൽഭാഗത്ത് വട്ടശ്രീകോവിലിനുള്ളിൽ ചതുരം, ആ ചതുരത്തിൻ്റെ തറയാണ്, ആ ഗർഭഗൃഹത്തിൻ്റെ തറ, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വട്ടശ്രീകോവിൽ അതിൻ്റെ തെക്ക് ഭാഗത്ത് ദക്ഷിണാമൂർത്തിയും ഗണപതിയും പ്രതിഷ്ഠ ഉണ്ടാവും. ചതു വട്ടശ്രീകോവിൽ മേലെ ചെമ്പടിക്കണമെന്നാണ് ആഗ്രഹിച്ച് വരുന്നത്. അതിൻ്റെ പരിപാടി കഴിക്കോല് കാര്യങ്ങളൊക്കെ കണക്ക് മൊത്തം വേഴപ്പറമ്പ് തിരുമേനി ആണ് ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ നോക്കി ചിട്ടപ്പെടുത്തിയത്. പിന്നെ പണ്ട് ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ക്ഷേത്ര പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇപ്പം കട്ടിലവെപ്പ് കഴിഞ്ഞു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത കട്ടിലവെപ്പായിരുന്നു. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പണിയിൽ ഇതിന് മൂന്ന് കട്ടിലകൾ ആവശ്യമാണ്. അപ്പോൾ ആ കട്ടിലകൾ മൂന്നെണ്ണവും ഇവിടെ മൂന്നാളുകൾ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സോപാനം, സോപാനം ഉള്ളിലത്തെ സോപാനവും പുറത്തെ വലിയ സോപാനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഓവ് വേണം. പിന്നെ ഓവ് രണ്ടെണ്ണവും ആളുകൾ നമുക്ക് സമർപ്പണം ചെയ്യാൻ എന്ന് വാഗ്ദാനം ചെയ്തതാണ്. പാ അതിൻ്റെ മേലോട്ടുള്ള പാതുകം, ജഗതി, കുമുദം, ഗളമ്പടി, വേദിക. ഇപ്പം പുറം വട്ടശ്രീകോവിലിന് വേദികയാണ് അടുത്തത് വേണ്ടത്. വേദിക, ഓവ്, തളംവിരി, സോപാനം. ഈ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തീകരിക്കുമ്പോഴേക്ക് നമ്മൾ ബഡ്ജറ്റ് ഇട്ടത് മൂന്നര കോടി രൂപ സമാഹരിക്കണമെന്ന് സമാഹരിച്ച് ഇതിന് ചിലവ് വരും പണി പൂർത്തീകരിക്കുമ്പോഴേക്ക്.
അതിനാൽ ഈ ക്ഷേത്രത്തിൽ നിന്നും വർഷാവർഷം കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലേക്കുമായി തീർത്ഥയാത്രയും മറ്റും സംഘടിപ്പിച്ചു വരാറുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ എല്ലാ മാസവും ഇവിടുന്ന് ഓരോ ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ തീർത്ഥയാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ധനശേഖരണാർത്ഥം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ മാസത്തിലെയും എല്ലാ ബുധനാഴ്ചകളിലും ഈ ക്ഷേത്രത്തിൽ പൂജയും നാമജപവും മറ്റും നടത്തി വരാറുണ്ട്. നവരാത്രി, മണ്ഡലകാലം, രാമായണ മാസം, കർക്കിടക മാസത്തിൽ നടത്തിവരുന്ന വാവുബലി എന്നിവയെല്ലാം ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിനങ്ങളായി ആചരിച്ചു വരുന്നു.
ഇപ്പോൾ ഇവിടെ നടക്കുന്ന പൂജകൾ ഒന്ന് ഇടവിട്ട ബുധനാഴ്ചകളിൽ വൈകുന്നേരം അന്ന് പൂജ നടക്കുന്ന നാമജപവും നാമജപത്തോടു കൂടി പൂജയും. പിന്നെ അതുപോലെ തന്നെ എല്ലാ കർക്കിടക മാസത്തിൽ ഇപ്പോൾ രാമായണ മാസാചരണവും രാമായണ പാരായണവും മഹാസത്സംഗങ്ങൾ, എല്ലാ മഹാഗണപതി ഹോമങ്ങൾ, ഇതൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് നടന്നു വരികയാണ്. അതുകൂടാണ്ട് മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസവും ഭജനയും കാര്യങ്ങളും ഇപ്പം ഇവിടെ നടക്കുന്നുണ്ട്. ക്ഷേത്ര കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മമ്പാട്ടിൽ പുഴയോരത്ത് മൂന്ന് വാവ് വലിക്ക്, അതായത് കുംഭം, തുലാം, കർക്കിടക മാസങ്ങളിൽ പുഴയോരത്ത് വെച്ചിട്ട് വാവ് ബലി നടക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി അന്ന് പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി തുടങ്ങിയിട്ട്.
കൂടത്തിങ്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമെന്ന് കരുതപ്പെടുന്ന ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തായുള്ള ഒരിക്കലും വറ്റാത്ത നീരുറവയുള്ള ഒരു കാവ് സ്ഥിതി ചെയ്യുന്നുണ്ട്.
അതുകൂടാണ്ട് ഇതിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഇതിൻ്റെ ഒരു മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ഒരു കാവ് സ്ഥിതി ചെയ്യുന്നു. ഒരു ഒരിക്കലും വറ്റാത്ത ഒരു നീരൊഴുക്കൊക്കെ അവിടെ ഉണ്ട്.
കൂടത്തിങ്കലപ്പനായ ശ്രീ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയോട് ചേർന്ന് പത്നിയായ ശ്രീ ലക്ഷ്മി ദേവിയെയും ആരാധിച്ചു വരാറുണ്ട്. മഹാവിഷ്ണുവിനെ കൂടാതെ ബ്രഹ്മരസസ്, ആഞ്ജനേയസ്വാമി, ഭദ്രകാളി, ദക്ഷിണാമൂർത്തി, വിഘ്നവിനായകൻ എന്നിവരാണ് ഈ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി സങ്കല്പിച്ചു വരുന്നത്.
അതുപോലെ തന്നെ ഇവിടെ പ്രശ്നവിധി പ്രകാരം പടിഞ്ഞാറ് തെക്ക് ഭാഗത്ത് ആയിട്ട് ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം നശിച്ചു കിടക്കുന്നുണ്ട്. അതിന്റെ പുനഃ ഇത് തുല്യ പ്രാധാന്യത്തോട് മറ്റൊരു ക്ഷേത്രമായിട്ട് തന്നെ.
ഇതിനു സമീപം ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തകർക്കപ്പെട്ട് കിടക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. കൂടത്തിങ്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിന് തുല്യ പ്രാധാന്യത്തിലായാണ് ഈ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി വരിക.
കൂടാതെ ഇവിടെ തൊട്ട് മുൻഭാഗത്തായിട്ട് ബ്രഹ്മരക്ഷസ്, അതുപോലെ തന്നെ പ്രതിഷ്ഠയ്ക്ക് ദേവന്റെ പ്രതിഷ്ഠ വിഗ്രഹത്തിലല്ലാതെ തന്നെ വലയം ചെയ്തുകൊണ്ട് ദേവീ സങ്കല്പം, ദേവീ സമേതനായിട്ട് ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പ്രശ്നത്തിൽ വിധിപ്രകാരം പറഞ്ഞത്. അപ്പോൾ ഇത് ഓരോരുത്തരും ഇതിപ്പോൾ നമ്മളിതിൽ ഇതിപ്പോൾ സമാഹരിക്കാൻ തീരുമാനിച്ചത് ഓരോ ആളുകളെ സമീപിച്ചിട്ട് ആളുകൾ തരാമെന്ന് വാഗ്ദാനമുണ്ട്, ചെല്ലാൻ ആളുകൾ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ പോയി സമീപിച്ചിട്ട് അടുത്ത വർഷത്തിൽ തന്നെ ഇവിടെ പുനരുദ്ധാരണം പൂർത്തീകരിച്ച് ക്ഷേത്രം നവീകരണം പൂർത്തീകരിച്ച് പ്രതിഷ്ഠ നടത്തണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ട്.
കൂടത്തിങ്കലപ്പന്റെ തിരുമുമ്പിൽ ദർശനത്തിനെത്തുന്ന എല്ലാ ഭക്തർക്കും സർവ്വ ഐശ്വര്യങ്ങളും നൽകി പത്നീസമേതനായി ചതുർബാഹുവായി ശ്രീ വൈകുണ്ഠനാഥൻ ഈ പുണ്യസന്നിധിയിൽ താൽക്കാലികമായി ബാലാലയത്തിലായാണ് കുടികൊള്ളുന്നത്. കോഴിക്കോട് കുറ്റ്യാടി ദേശീയപാതയിൽ പേരാമ്പ്രയ്ക്ക് സമീപം കൂത്താളി പഞ്ചായത്തിൽ മമ്പാട്ടിൽ ദേശത്തായാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.